വീട്ടുമുറ്റത്ത് കിടന്ന ഓട്ടോറിക്ഷ കത്തിച്ചെന്ന യുവാവ് സംഭവം വഴിത്തർക്കം നിലനിൽക്കെ ചാത്തനാംകുളത്ത് വീട്ടുമുറ്റത്ത് കിടന്ന ഓട്ടോറിക്ഷ സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചതായി യുവാവ് രാത്രി പതിനൊന്ന് മുപ്പത് മണിയോടുകൂടിയാണ് കൃഷ്ണകുമാരിയമ്മ എന്ന പേരുള്ള സ്ത്രീയുടെ പേരിലുള്ള കെ എൽ ടു കെ നാൽപ്പത്തിയഞ്ച് എൺപത്തിയേഴ് എന്ന നമ്പറുള്ള ഓട്ടോറിക്ഷയാണ് കത്തിയ മറന്നത് കുരുനാമണി ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം വഴി തർക്കവുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് കൃഷ്ണകുമാരി അമ്മയുടെ മകനായ മോഹനകുമാർ പറയുന്നു ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് ആയിരുന്നു വന്ന് വണ്ടി കത്തിച്ചിട്ട് വേണം കേട്ട് ഇറങ്ങിയപ്പോ ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് വിളിക്കില്ലേ അമ്മയെ എന്നെ കത്തി കത്തിക്കെന്ന് പറഞ്ഞിട്ട് വണ്ടി എന്റെ ആട്ടോ പറയാം കത്തിച്ച് നശിപ്പിച്ചു അങ്ങനെ വന്ന് കേട്ട് പിന്നെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത് വന്ന് പോലീസ് വന്നല്ല എഴുതി എടുത്തുകൊണ്ട് പോയി അവർ ഓടിക്കളഞ്ഞു ഇത് നേരത്തെ വര്യായി ഉണ്ട് ഒരു ആയിട്ട് വലിയ തർക്കമായിട്ട് വാര്യായി ഉള്ളതാണ് ആ യുവമാർ ഇതിന് നേരെ എഫ്ഐആർ എടുത്തിട്ടുള്ളതാണ് പോലീസുകാർ ജാമ്യം എടുക്കണം അവന്മാർ ജാമ്യം തേക്കുക അന്ന് ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറയുന്നത് നല്ലതൊന്നുമില്ല പോലീസ് വന്നപ്പോൾ ഓടി ഇവ ഗ്ലിൽ റേഷനിൽ പരാതി കൊടുക്കും എഫ് ആർ എടുക്കാമെന്ന് സി ഐ പറഞ്ഞു സി അദ്ദേഹം പറഞ്ഞ് കേസെടുക്കുക അമ്മരെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അട്ടിപ്പോൾ വിട്ടു സംശയമുള്ള ആളുടെ പേരാണോ പറഞ്ഞത് സംശയമുള്ള ആൾക്കാരുടെ പേരാ പറഞ്ഞിരിക്കുന്നത് വന്നവന്മാരെ ആരെയും കത്തിക്കുന്ന ആരാണ് കണ്ടിട്ടില്ല ഞങ്ങൾ ഉറവും കിടന്ന വെള്ളം കെട്ട് ഇറങ്ങി ചെന്നപ്പോന്നപ്പോടാ അമ്മ ഞാനും ഉള്ളായിരുന്നു വീടും കത്തിക്കും വീണ്ടും കത്തിക്കും വീട് കത്തിക്കും രണ്ടൊക്കെ കൊന്നുകളയുന്ന പൈപ്പ് ഇടിക്കും അങ്ങനെ ഫയർഫോഴ്സ് വരെ വന്ന് മൊത്തം അണിച്ച്മാർ എന്താ അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ചു പോലീസ് ആകുമ്പോൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയ ഇവന്മാർ കൂടിക്കളഞ്ഞു സാമൂഹ്യ വിരുദ്ധ ഭീഷണി മുഴക്കിയതായും ഈ യുവാവ് പറയുന്നു